ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം ബിപിൻ.സി.ബാബു പാർട്ടി വിട്ടതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് കായംകുളം പത്തിയൂരിലെ സി.പി.എം ഡിവൈഎഫ്ഐ പ്രവർത്തകർ. പടക്കം പൊട്ടിച്ചും കേക്ക് മുറിച്ചുമാണ് പ്രവർത്തകർ ആഹ്ലാദം പങ്കിട്ടത്.
ബിപിൻ.സി. ബാബു തെമ്മാടി, നിന്നെ പിന്നെടുത്തോളാം, ഓർത്തോർത്ത് കളിച്ചോളാം, ഓർത്തോർത്ത് കളിച്ചോളാം.
കായംകുളം കൃഷ്ണപുരം ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ബിപിൻ.സി.ബാബു കഴിഞ്ഞ ദിവസമാണ് സിപിഎം വിട്ട് ബിജെപിയിൽ ചേർന്നത്. പത്തിയൂരിൽ നിന്നുള്ള നേതാവായ ബിപിൻ.സി.ബാബു പാർട്ടി വിട്ടതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചാണ് പത്തിയൂരിൽ സിപിഎം ഡിവൈഎഫ്ഐ പ്രവർത്തകർ കേക്ക് മുറിച്ച് ആഹ്ലാദം പങ്കിട്ടത്.
ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല പൊറുക്കില്ല, ഇല്ല ഇല്ല പൊറുക്കില്ല, ഇല്ല ഇല്ല മറക്കില്ല, ഇല്ല ഇല്ല മറക്കില്ല. ഏത് കുണ്ടിലൊളിച്ചാലും, ഏത് കുണ്ടിലൊളിച്ചാലും, ഏത് കാട്ടിലൊളിച്ചാലും, ഏത് കാട്ടിലൊളിച്ചാലും പകരം ഞങ്ങൾ ചോദിക്കും.
പടക്കം പൊട്ടിച്ചും പ്രകടനം നടത്തിയും മുദ്രാവാക്യം മുഴക്കിയുമായിരുന്നു പ്രവർത്തകരുടെ ആഹ്ലാദം. പത്തിയൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ സിപിഎം ഡിവൈഎഫ്ഐ പ്രവർത്തകർ ബിപിൻ.സി.ബാബു പാർട്ടി വിട്ടതിന്റെ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരുന്നു.
ഈ പാർട്ടിയെ പിന്നിൽ നിന്ന് കുത്തിക്കൊണ്ടാണ് ബിപിൻ.സി. ബാബു എന്ന പരനാറി ഈ പാർട്ടി വിട്ടിട്ട് ബിജെപിയിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. പത്തിയൂരിലെ ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന പത്തിയൂരെന്ന ഈ നാടിന്റെ ചരിത്രം നമുക്കറിയാം.
News bureau, Kayamkulam.